തിരുവനന്തപുരം ജില്ലയിൽ പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട സൈബർ ക്രൈമുകൾ കൂടി വരുന്നതായി തിരുവനന്തപുരം റൂറൽ പോലീസ്. സൈബർ ക്രൈമുമായി ബന്ധപ്പെട്ട് ഇതുവരെ 217 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
Investment, job fraud, crypto, gift തുടങ്ങിയ ഓൺലൈൻ സൈബർ ഇടപാടുകളിലൂടെയാണ് അധികം പേർക്കും പണം നഷ്ടമായത്. 217 സൈബർ കേസുകളിൽ 190 എണ്ണവും ഓൺലൈൻ തട്ടിപ്പുകളായിരുന്നു. ഈ തട്ടിപ്പുകളിലൂടെ നഷ്ടമായത് 12.5 കോടിയോളം രൂപയാണ്. പരാതികളുടെ അടിസ്ഥാനത്തിൽ 1 കോടി 32 ലക്ഷം രൂപയോളം അക്കൗണ്ടുകളിൽ മരവിപ്പിച്ചു. ഇതിൽ 6.25 ലക്ഷം രൂപ പരാതിക്കാർക്ക് മടക്കി നൽകാൻ കഴിഞ്ഞുവെന്നും തിരുവനന്തപുരം റൂറൽ SP പറഞ്ഞു.
കുറഞ്ഞ റിസ്കിൽ കൂടുതൽ ലാഭം കിട്ടുമെന്ന് പരസ്യം കൊടുത്തിട്ട് വിക്ടിംസിനെ ട്രാപ്പ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ടാസ്ക് തന്നിട്ട് അവരോട് കൂടുതൽ പൈസ നിക്ഷേപിക്കാൻ പറയും. എന്നിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിൽ അവരെ ആഡ് ചെയ്തിട്ട് ഈ ഗ്രൂപ്പിൽ തന്നെ ഒരു അഡ്മിനോട് വേറെ ഒരു വിക്ടിം, അതായത് അവർ എല്ലാവരും ഒരേ ഗ്രൂപ്പിൻ്റെ ആൾക്കാരാണ്, അവർ ചോദിക്കും എൻ്റെ പൈസ വന്നിട്ടില്ല. അങ്ങനെ ചോദിച്ചു കഴിയുമ്പം അവർ പറയും പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വെരിഫൈ ചെയ്യാനുണ്ട്. പിറ്റേ ദിവസം ഈ പറഞ്ഞ ആൾ തന്നെ എൻ്റെ പൈസ വന്നു എന്ന് പറയുമ്പം ഈ വിക്ടിമിന് അതിൽ ട്രസ്റ്റ് ഡെവലപ്പ് ആവുകയാണ്.
ആദ്യം ടെലഗ്രാമിലോ വാട്സപ്പിലോ ഉള്ള ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യും. അതിനുശേഷം തട്ടിപ്പ് ആപ്പുകളിൽ പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കും. ഇതുവഴി വലിയ ലാഭം കിട്ടിയതായി അറിയിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. സമ്മാനം അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് കൈപ്പറ്റാൻ കൊറിയർ ചാർജും നികുതിയും ചോദിച്ചാണ് മറ്റൊരു തട്ടിപ്പ്. ഓൺലൈൻ വഴി വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്ത് വിസ ഇടപാടുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളുമുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കഴിവതും പരിചയമില്ലാത്ത ഓൺലൈൻ ഇടപാടുകൾ വഴി ചാറ്റുകളും അക്കൗണ്ട് വിവരങ്ങളും കൈമാറുന്നത് ഒഴിവാക്കണമെന്നും പോലീസ് നിർദ്ദേശിക്കുന്നു. Kerala Vision News, Thiruvananthapuram.
Kochi Kadamakudy Chathanad പാലത്തിന്റെ ആപ്രോച്ച് റോഡിന്റെ അലൈൻമെന്റ് മാറ്റത്തിൽ ആശങ്കയിൽ നാട്ടുകാർ. അലൈൻമെന്റ് മാറ്റാതെ പദ്ധതി നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏറെ നാളത്തെ.